ഇതാണ് മാതൃക എന്ന് പറഞ്ഞാൽ അതായത് ഉത്തരാഖണ്ഡിൽ മുപ്പത് കൊല്ലായിട്ട് ഒരു ഷോപ്പ് നടത്തിക്കൊണ്ടായിരുന്നത് ഒരാൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൻ്റെ പേരിൽ ബാബ എന്ന് പറഞ്ഞിട്ട് ബാബ സ്കൂൾ സംതിങ് ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് അപ്പോൾ ഇത് എന്ന് പറയുന്നത് അവിടുത്തെ ആർ എസ് എസ് പ്രവർത്തകർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ചോദ്യം ചെയ്യാൻ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരാൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറഞ്ഞ ദീപക് എന്ന് പറഞ്ഞു ദീപക് അത് ആക്ച്വലി ദീപക് എന്ന് പറയുന്ന ആൾ ഒരു ബോഡി ബിൽഡറാണ് അപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്ത ഒരു രീതി നിങ്ങൾ നോക്കണം പക്ഷെ അതിനെ എതിർത്ത് ഒ ഒരാളുടെ റിലീജിയനോ കാര്യങ്ങളോ ഒന്നും നോക്കാണ്ട് അതിനെതിരെ സംസാരിച്ച ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് वो सब हिंदू की दुकान है तो मुसलमान क्या हो गया मुसलमान नहीं। बाबा क्या है? ये क्या पहचान से अपने पहचान ऐसी ये तुम्हारी पहचान है क्या बाबा पहचान है पहचान है मानी पहचान है उनकी दुकान बात हो चुकी है पहले बात हो चुकी उनके पास क्या बात होगी नाम चेंज कर बोला था नाम चेंज नहीं है कुछ नहीं था आराम से कर रहा हूँ जो नाम है ठीक है आपका नाम अपना नाम मेरा नाम मोहम्मद दीपा के भाई मोहम्मद दीपा है आपका नाम है

സല്യൂട്ട് ബൈ സല്യൂട്ട് കാരണം ഈ ഒരു രാജ്യത്ത് കേവലം ഒരു റിലീജിയസിൻ്റെ പേരും പറഞ്ഞ് ആൾക്കാരെ ഭിന്നിപ്പിച്ച് അവിടെ രാഷ്ട്രീയം കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ അപ്പോൾ അവരാണ് ഇത് കാണേണ്ടത് ഇതാണ് യഥാർത്ഥ ഇന്ത്യ എന്ന് പറഞ്ഞാൽ